രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ ആക്രമണത്തിന് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ചൊവ്വാഴ്ച സംസ്ഥാനത്തെ ജനങ്ങളോട് മാപ്പ് പറയുകയും സംഭവങ്ങളിൽ ക്ഷമിക്കാനും മറക്കാനും എല്ലാ വിഭാഗങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇംഫാലിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അക്രമം കൈകാര്യം ചെയ്തതിന്റെ പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് വിധേയനായ സിംഗ് മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്നും പറയുന്നു. ഈ വർഷം മുഴുവനും വളരെ നിർഭാഗ്യകരമായിരുന്നു നമുക്ക്. കഴിഞ്ഞ മെയ് മുതൽ ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങളിൽ സംസ്ഥാനത്തെ ജനങ്ങളോട് ഞാൻ ഖേദിക്കുന്നു. നിരവധി ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. നിരവധി ആളുകൾക്ക് അവരുടെ വീടുകൾ ഉപേക്ഷിക്കേണ്ടി വന്നു. എനിക്ക് ഖേദമുണ്ട്. ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ മൂന്നോ നാലോ മാസമായി സമാധാനത്തിലേക്കുള്ള പുരോഗതി കണ്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംസ്ഥാനത്ത് സാധാരണ നില പുനഃസ്ഥാപിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്ന് മുതൽ മണിപ്പൂരിൽ ഭൂരിഭാഗം വരുന്ന മേതികളും കുക്കികളും ക്വാട്ടയുടെയും സാമ്പത്തിക ആനുകൂല്യങ്ങളുടെയും പേരിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ നടക്കാറുണ്ടായിരുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്യേണ്ടി വന്നു. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും കേന്ദ്ര സർക്കാർ ഇതിനകം ആരംഭിച്ച ചർച്ചകളിൽ മാത്രമാണ് പരിഹാരമെന്നും ബിരേന്ദ്ര സിംഗ് പറയുന്നു. മലയോര താഴ്വര ജില്ലകളിലെ അതിർത്തിയിലുള്ള ദുർബല മേഖലകളിൽ കേന്ദ്ര സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഇത് പെരിഫറൽ മേഖലകളിൽ വെടിവയ്പ് സംഭവങ്ങൾ കുറവാക്കാൻ സഹായിക്കുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട രണ്ടായിരത്തി അമ്പത്തെട്ട് കുടുംബങ്ങളെ ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, കോങ്പോക്ചി, ചുരാചന്ദ്പൂർ എന്നിവിടങ്ങളിൽ അവരവരുടെ യഥാർത്ഥ വീടുകൾ പുനഃസ്ഥാപിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയ പാതയോരങ്ങളിലെ ആക്രമണം തടയാൻ N H two, N H thirty seven എന്നിവയിൽ യഥാക്രമം പതിനേഴ്, പതിനെട്ട് കമ്പനി സുരക്ഷാ ഉദ്യോഗസ്ഥരെ സർക്കാർ വിന്യസിച്ചിട്ടുണ്ട്. ആറായിരം ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും സർക്കാർ ആയുധശാലകളിൽ നിന്നും കൊള്ളയടിച്ചതിനാൽ മൂവായിരത്തിലധികം ആയുധങ്ങൾ കണ്ടെടുത്തതായും സിംഗ് പറയുന്നു. അറുന്നൂറ്റി ഇരുപത്തഞ്ച് അക്രമികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. മണിപ്പൂർ സർക്കാർ ജീവനക്കാരുടെ ക്ഷേമഭത്ത മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്നും മുപ്പത്തൊമ്പത് ശതമാനമായി ഉയർത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വിവിധ പദ്ധതികൾക്ക് കീഴിൽ അക്രമം മൂലം കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് സഹായം നൽകുന്നതിന് സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്നും അദ്ദേഹം ഊന്നി പറയുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ പ്രൈമറി, ഗ്രാജുവേറ്റ് ടീച്ചിങ്, ലെക്ചറർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി അർപ്പണബോധമുള്ള അധ്യാപകർക്ക് സർക്കാർ അവാർഡ് നൽകാൻ തുടങ്ങും. അവാർഡ് ജേതാക്കൾക്ക് ഇരട്ട വാർഷിക ഇൻക്രിമെന്റും പ്രയോജനം ലഭിക്കും. താമസക്കാരെ ബാധിക്കുന്ന ഉയർന്ന വിമാന നിരക്ക് പരിഹരിക്കുന്നതിന് മണിപ്പൂർ സർക്കാർ അലയൻസ് എയർ സേവനങ്ങൾ മിതമായ നിരക്കിൽ അയ്യായിരം രൂപയിൽ കവിയാതെ ആരംഭിക്കും. വിമാന ടിക്കറ്റ് അയ്യായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ മണിപ്പൂർ സർക്കാർ യാത്രക്കാർക്ക് സബ്സിഡി നൽകുമെന്നും അദ്ദേഹം പറയുന്നു.